വൈവാഹിക ജീവിതത്തിന്റെ തടസ്സങ്ങൾ, വർഷങ്ങളായിട്ടും വിവാഹം ഒത്തുവരാത്തവർ, വിവാഹത്തിന് പിരിഞ്ഞുപോയ ദമ്പതികൾ ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കർത്താവിന്റെ കൃപ ലഭിക്കുന്നതിനെ പ്രാർത്ഥിക്കുന്ന, മക്കളില്ലാത്തവർ, അതുപോലെ വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, പലതരത്തിലുള്ള വിഷമം അനുഭവിക്കുന്ന, സാങ്കേതികമോ നിയമപരമായ കുരുക്കിൽ അകപ്പെട്ടിരിക്കുന്നവരെ കർത്താവിന്റെ കൃപയിൽ അതെല്ലാം വിട്ടുമാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അന്യരാജ്യങ്ങളിൽ, വിദേശ രാജ്യങ്ങളിൽ വിസ പ്രോസസ്സിംഗ് നടക്കുന്നവരെ, വിസ വീണ്ടും പുതുക്കി കിട്ടാത്തവർ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ജീവിത പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, തൊഴിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ, അവിടെ മേലെല്ലാം ദൈവത്തിന്റെ ശക്തി ആവശ്യിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ, കൊച്ചുമക്കളെ, ഗർഭിണികളെ, ഗർഭിണിയുടെ രോഗങ്ങളെ, അതുപോലെ ആശുപത്രിയിൽ ആയിരിക്കുന്ന മക്കളെ, അവിടെ മേലെല്ലാം കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി ഇടിമുഴക്കം പോലെ, ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന.